വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ സമീപ പ്രദേശത്തെ സ്കൂളുകളിലേക്ക് സർവീസ് നടത്തിയ സ്കൂൾ വാഹനങ്ങൾക്ക് വക്കീൽ നോട്ടീസ്. രണ്ട് ലക്ഷത്തോളം രൂപ വരെ പിഴ അടയ്ക്കാനായാണ് വക്കീൽ നോട്ടീസ് എത്തിയിരിക്കുന്നത്.
ടോൾ കമ്പനിയായ തൃശൂർ എക്സ്പ്രസ് ലിമിറ്റഡിന്റെ പേരിലാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. മുപ്പതോളം വാഹന ഉടമകൾക്ക് നോട്ടീസ് എത്തിയതായാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒൻപതാം തീയതി വരെയുള്ള കണക്കാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ അനധികൃതമായി സർവീസ് നടത്തിയെന്ന കാരണം കാണിച്ചാണ് നിരവധി വാഹനങ്ങൾക്ക് നോട്ടീസ് എത്തിയിരിക്കുന്നത്. ചില ഉടമകൾക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം രൂപയും പന്ത്രണ്ട് ശതമാനം പലിശയും ഉൾപ്പെടെ പതിനഞ്ച് ദിവസത്തിനകം അടയ്ക്കണമെന്നാണ് നിർദ്ദേശം. ചിലർക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരത്തിനു മുകളിലാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. അടയ്ക്കാത്ത പക്ഷം ക്രിമിനൽ കേസ് ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്.
ഈ ടോൾ പ്ലാസക്കാർ ഫ്രീ ആയിട്ട് സ്കൂൾ വാഹനങ്ങൾ ഫ്രീ ആയിട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞത്. ഇപ്പോൾ അതെന്താണ് അതിന് മാറ്റം വന്നേക്കണതെന്ന് അറിയില്ല. ഇപ്പോൾ ഇത് ഇപ്പോൾ ഇപ്പോൾ ഈ നമ്മുടെ ജനപ്രതിനിധികളും മറ്റുള്ളവരെയൊക്കെ ധിക്കരിച്ചുകൊണ്ടാണ് ഇവർ ഈ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാക്കണം. നമുക്കതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടുള്ളൊരു തെളിവുണ്ടാകണം. ഇത് ഭാവിയിൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുകൾ, പത്തമ്പതോളം സ്കൂൾ വാഹനങ്ങൾ അതിൽ കടന്നു പോകുന്നുണ്ട്, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. പിന്നെ ഇത് ഈ രീതിക്കാണ് ഇപ്പോൾ ഈ ഹൈവേ അതോറിറ്റി ഈ രീതിക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഈ അടുത്തുള്ള പ്രദേശവാസികൾക്ക് ഇതുപോലെ നോട്ടീസ് വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ചാൻസ് അല്ല, അങ്ങനെ അയക്കും അവർ. ഇപ്പോൾ ഇവർക്ക് നമ്മൾക്ക് സ്കൂൾ വാഹനങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടും അവർ അവരുടെ അനുവാദത്തോടു കൂടി കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് ഇപ്പോൾ ഇവർ വക്കീൽ നോട്ടീസ് അയക്കുമ്പോൾ പ്രദേശവാസികൾക്ക് ഉറപ്പായിട്ടും അയക്കും.
പ്രദേശവാസികൾക്കും സ്കൂൾ വാഹനങ്ങൾക്കും സൗജന്യം അനുവദിച്ചുകൊണ്ട് തന്നെയാണ് ഇത്രയും നാളും ടോൾ പ്ലാസയിലൂടെ വാഹനങ്ങൾ കടന്നുപോയത്. ഇടയ്ക്ക് സൗജന്യം നിർത്തലാക്കുമെന്ന് അറിയിപ്പ് വരുന്നതോടെ ടോൾ പ്ലാസയിൽ പ്രതിഷേധങ്ങളും സമരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ M L A, M P, collector എന്നിവരുടെ നേതൃത്വത്തിൽ ചർച്ച വിളിച്ചുകൂട്ടി സൗജന്യം തുടർന്നും അനുവദിച്ചിരുന്നു. എന്നാൽ പെട്ടെന്നുണ്ടായ ഇത്തരം നിയമ നടപടികൾ സ്കൂൾ വാഹന ഉടമകളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്.
രണ്ടായിരത്തി എട്ട് മുതലിലെ ഈ സ്കൂളിന് വേണ്ടി ഓടുന്നതാണ്. ഞങ്ങൾ ഒരു ദിവസം നാല് അഞ്ച് ആറ് ചാല് വെച്ച് ഓടുന്നുണ്ട്. ഞങ്ങൾക്കിപ്പം ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് ഇവരിപ്പം നാല് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞ് പന്ത്രണ്ട് ശതമാനം പലിശ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് നോട്ടീസ് അയച്ചില്ല, വക്കീൽ നോട്ടീസ്. ഇതിനകത്ത് panchayat member, M L A, M P, D Y S P ഇവരെല്ലാം ചർച്ച നടത്തി ഇത് തൽസ്ഥിതി തുടരാൻ നേരത്തെ മുതൽ ഇതിനകത്ത് ഓർഡറായിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാണ്ട് ഈ സ്കൂൾ വണ്ടിക്ക് പത്ത് ഇരുപത്തിരണ്ട് വണ്ടികൾക്ക് വേണ്ടി ഈ നോട്ടീസ് അയച്ച് ഇവർക്ക് നേരിട്ട് കാര്യം പറയാമല്ലോ. ഏഹ് ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് ഇപ്പം ഞങ്ങൾക്കെതിരെ ഇപ്പം നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എല്ലാവർക്കും രജിസ്റ്റേർഡ് നോട്ടീസ്. എല്ലാവരും ഞങ്ങൾ എന്തായാലും ഞങ്ങൾ സമരപരിപാടിയായിട്ട് ഞങ്ങൾ നാളെ മുതൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും ഞങ്ങളിത് കൊടുക്കാൻ തയ്യാറല്ല. ഞങ്ങൾക്ക് ഞങ്ങളൊരു പൗരൻ എന്നുള്ള രീതിയിൽ ഈ നാട്ടിൽ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഈ പരിസരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂൾ സ്കൂളുമായിട്ട് ഈ ടോളുമായിട്ട് വെറും അഞ്ഞൂറ് മീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് ഇതിനു വേണ്ടി ഒരു ദിവസം ആയിരം രൂപ ടോൾ കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല.
ഇത്രയും അധിക ടോള് ഞങ്ങൾ ചെറിയ വരുമാനത്തിന് ഓടുന്ന ഈ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ കൊണ്ട് ഞങ്ങൾ രാവിലെയും വൈകുന്നേരം കൊണ്ടുവരികയും കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ്. ഞങ്ങൾ അധികമായ വാടകയില്ല. ഞങ്ങളുടെ സ്വയം ഈ ഇത്രയും കാലമായിട്ട് ഇത് ഓടി ഞങ്ങളിത് മുന്നോട്ട് പോകണം. ഞങ്ങൾക്കിത് ഈ അന്യായമായ ടോൾ ചാർജും ഇതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് സമരം നാളെ മുതലുണ്ടാവും.
വാഹനം വിറ്റാൽ പോലും ചിലർക്ക് ഇത്രയും തുകയടയ്ക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലാണ്. അടുത്ത ദിവസം P P Sumod M L എയുമായി ചർച്ച വിളിക്കാൻ സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം അനുകൂല നടപടിയില്ലെങ്കിൽ വൻ സമരവുമായി മുന്നോട്ടു പോകാനാണ് വാഹന ഉടമകളുടെ തീരുമാനം. U T V news, Palakkad.